എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ഫ്ലാക്സ് സീഡ് കൊണ്ടുണ്ടാക്കുന്ന ഇഡ്ഡലിപ്പൊടിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇഡ്ഡലിപ്പൊടിക്ക് ആവശ്യമായ ചേരുവകൾ നോക്കാം. 3/4 കപ്പ് ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് ഉഴുന്ന്, തൊലിയുള്ളതോ തൊലിയില്ലാത്തതോ എടുക്കാം. പിന്നെ ആവശ്യമുള്ളത് 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, 2 ടേബിൾ സ്പൂൺ പച്ചരി, ജീരകം, കുരുമുളക്, കായം, കറിവേപ്പില, മുളക് പൊടി. മുളക് പൊടിക്ക് പകരം മുളകും എടുക്കാം. ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആദ്യം ഫ്ലാക്സ് സീഡ് വറുത്തെടുക്കാം. ചൂടാകുമ്പോൾ പൊട്ടി വരാൻ തുടങ്ങും. അതുവരെ ഫ്ലാക്സ് സീഡ് വറുത്തെടുക്കണം. 3-4 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് വറുത്തെടുക്കാം. പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പൊട്ടാൻ തുടങ്ങുമ്പോൾ പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇത്രയും മതി, എടുക്കാം. ഇനി ഇതിലേക്ക് ഉഴുന്നിടാം. കടലപ്പരിപ്പ്, അരി, കൂടെ തന്നെ ജീരകവും കുരുമുളകും നന്നായി വറുത്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. പരിപ്പും അരിയൊക്കെ ചെറുതായി ചോക്കുന്നവരെ വറുത്തെടുക്കാം. കറിവേപ്പില നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. പരിപ്പുകളും ചെറുതായി ചോന്നിട്ടുണ്ട്. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം.
എല്ലാം നന്നായി തണുത്തിട്ടുണ്ട്. പൊടിച്ചെടുക്കാം. പൊടിക്ക് ആവശ്യമുള്ള ഉപ്പിടാം. അര ടീസ്പൂണിൽ കുറവായാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ കായപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇടാം. ബ്ലെൻഡ് ചെയ്തെടുക്കാം. ചെറിയ തരികളോട് കൂടിയാണ് പൊടിച്ചത്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഫ്ലാക്സീഡ് ഇഡ്ഡലിപ്പൊടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.